പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങൾ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അനി ഉടൻ തന്നെ തൻ്റെ ഭാര്യയെ പോയി വിളിച്ചുകൊണ്ട് വരണമെന്ന് വീട്ടുകാർ ആവശ്യപ്പെടുന്നു. നിനക്ക് ഒരു കുടുംബം ആവശ്യമാണ്, ആ കുടുംബം തകരാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അനി പറയുന്നത് അനുസരിക്കണം എന്ന് വ്യക്തമാക്കുന്ന വീട്ടുകാർ ഉടൻ തന്നെ അനി അനാമികയെ വിളിച്ചുകൊണ്ടുവരണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ അവളെ വിളിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് വ്യക്തമാക്കുന്ന അനി, നിങ്ങൾ എന്തിനാണ് ആവശ്യമില്ലാതെ എന്നെ ഇങ്ങനെ നിർബന്ധിക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അവൾ അവളുടെ ഇഷ്ടപ്രകാരം പോയതാണ് എന്ന് പറയുകയും ചെയ്യുന്നുവെങ്കിലും അനിയോട് ഞങ്ങളോട് താല്പര്യമുണ്ട് എങ്കിൽ, ഇഷ്ടമുണ്ട് എങ്കിൽ അനി ഞങ്ങൾ പറയുന്നത് അനുസരിക്കണം എന്ന് വീട്ടുകാർ ആവശ്യപ്പെടുന്നു. ഇതോടെ മറ്റു വഴികളൊന്നും തന്നെ മുൻപിലില്ല എന്നുള്ള കാര്യം തിരിച്ചറിയുന്ന അനി അനാമികയെ വിളിക്കാൻ ചെന്നിരിക്കുകയാണ്. ഇതോടെ അനിയെ അപമാനിച്ചുകൊണ്ട് അനാമിക അവിടെ വെച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന അനി, ഞാൻ തിരികെ പോവുകയാണ്, വരാമെങ്കിൽ വരാം എന്നുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് ഒടുവിൽ അനാമിക ഈ അവസരം മുതലെടുത്ത് വീണ്ടും തിരികെ എത്തിയിരിക്കുകയാണ് അനിയുടെ വീട്ടിലേക്ക്. Do like, share and subscribe.